നമസ്കാരം. സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യാൻ ഇറങ്ങിപ്പുറപ്പെട്ട DMKക്കും തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും ഇത് തിരിച്ചടികളുടെ കാലമാണ്. DMK മന്ത്രിസഭയിലെ ഓരോ മന്ത്രിമാരും വിവാദ കേസുകളിൽ കുടുങ്ങി മന്ത്രിപദവി സ്ഥാനം തെറിക്കുമ്പോൾ വീണ്ടും DMKക്ക് അടുത്ത തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോഴിതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ paneerselvam. പ്രധാനമന്ത്രി narendramodi കഴിഞ്ഞ 10 വർഷമായി രാജ്യത്ത് മികച്ച ഭരണമാണ് കാഴ്ചവെക്കുന്നതെന്നും അദ്ദേഹത്തെ പിന്തുണയ്ക്കേണ്ടത് തങ്ങളുടെ കടമയായി കാണുന്നുവെന്നും തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ paneerselvam പറയുന്നു. കൂടാതെ BJPയുമായി സഖ്യ ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും 2024-ലെ തിരഞ്ഞെടുപ്പ് ഇരു പാർട്ടികളും ഒന്നിച്ചു നേരിടണമെന്നാണ് തന്റെ അഭിപ്രായമെന്നും paneerselvam വ്യക്തമാക്കി. സേലത്ത് പാർട്ടി പ്രവർത്തകരുമായി നടത്തിയ യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് സ്റ്റാലിൻ സർക്കാരിന് അടുത്ത പ്രഹരവുമായി ഒ paneerselvam രംഗത്തെത്തിയത്. മുൻ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: 2019-ലെ തിരഞ്ഞെടുപ്പ് മുതൽ ഞങ്ങൾ BJPയുമായി സഖ്യത്തിലാണ്. കഴിഞ്ഞ 10 വർഷമായി പ്രധാനമന്ത്രി narendramodi രാജ്യത്ത് മികച്ച ഭരണമാണ് കാഴ്ചവെക്കുന്നത്. നിരവധി രാജ്യങ്ങൾ, രാഷ്ട്രത്തലവന്മാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിക്കുകയാണ്. നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കേണ്ടത് തങ്ങളുടെ കടമയായി കാണുന്നു. വരുന്ന തിരഞ്ഞെടുപ്പിലും ഞങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കും. വരുന്ന തിരഞ്ഞെടുപ്പിൽ അമ്മ മക്കൾ കഴകവുമായും യോജിച്ച് പ്രവർത്തിക്കും. ഇത് സംബന്ധിച്ച് TTV ദിനകരനുമായി ചർച്ചകൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രി ജയലളിതയുടെ വിശ്വസ്തയായ ശശികലയ്ക്കൊപ്പം പ്രവർത്തിക്കാനുള്ള സന്നദ്ധത നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അവരുടെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണെന്നും paneerselvam മാധ്യമങ്ങളോട് വ്യക്തമാക്കി. അതേസമയം ഇടപ്പാടി പളനിസ്വാമിയുമായി തെറ്റിയതിനെ തുടർന്ന് 2022-ലാണ് ഒ paneerselvam AIADMKയിൽ നിന്നും പുറത്തു പോകുന്നത്. ശേഷം aiadmk OPS രൂപീകരിച്ചു. aiadmk തമിഴ്നാട്ടിൽ BJPയുമായി അകന്ന സാഹചര്യത്തിലാണ് മുന്നണി ചർച്ചകളുമായി OPS ഇപ്പോൾ സജീവമാകുന്നത്. എന്തായാലും ആടിയുലഞ്ഞു നിൽക്കുന്ന DMK സർക്കാരിന് ഇത് കനത്ത തിരിച്ചടി തന്നെയാണ്. സനാതനധർമ്മത്തിനെതിരെ തിരഞ്ഞ udhayanidhistalin പ്രസ്താവന വിവാദമായിരുന്നു. കൂടാതെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ തമിഴ്നാട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി K Ponmudi കുറ്റക്കാരനാണെന്ന് മദ്രാസ് ഹൈക്കോടതി കഴിഞ്ഞയാഴ്ചയാണ് വിധിച്ചത്.
ഭാവി തലമുറയുടെ വിധി നിർണയിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിലിരുന്ന് അഴിമതി നടത്തിയ മന്ത്രിയെ വെറുതെ വിടാനാകില്ലെന്ന നിരീക്ഷണത്തോടെയാണ് കെ പൊന്മുടിയെ മദ്രാസ് ഹൈക്കോടതി ശിക്ഷിച്ചത്. ഇതും DMK സർക്കാരിനേറ്റ കനത്ത തിരിച്ചടിയായിരുന്നു. കൂടാതെ തമിഴ്നാട് bjp സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയുടെ ജനസ്വീകാര്യതയും MK സ്റ്റാലിനെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒ paneerselvam കൂടി BJPക്ക് അനുകൂല നിലപാട് പരസ്യമായി വ്യക്തമാക്കിയതോടെ അടുത്ത തിരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ ആര് വീഴും ആര് വാഴുമെന്നത് കാത്തിരുന്ന് തന്നെ കാണണം.